ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീച്ചാൽ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ മോന് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല മഴയൊക്കെ കാരണം. പക്ഷേ ഇന്നാണെങ്കിൽ സ്കൂളുണ്ട്, പക്ഷേ നല്ല മഴയാണ്. ഈ സ്കൂൾ ഇല്ലാത്ത ദിവസങ്ങളിൽ എന്താണെന്നറിയില്ല ഇവിടെ മഴയേ ഉണ്ടാവാറില്ല. പക്ഷേ സ്കൂളുള്ള ദിവസങ്ങളിൽ എന്തായാലും ഇവിടെ മഴയുണ്ടാകും കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ കാലാവസ്ഥയൊക്കെ തന്നെയാണിപ്പോൾ. നല്ല തണുപ്പും നല്ല മഴയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്തൊക്കെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ദാ ഞാൻ രാവിലെ എണീച്ചതായിരുന്നു, കുളിക്കാനൊക്കെ ഉള്ള വെള്ളം വെച്ചു. പിന്നെ ബിസ്ക്കറ്റും ചായയും കൂടെ ആയിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മാത്രം കാണിച്ചതാണ്. പിന്നെ ഇതാ ഏട്ടന് പൂരിയും അതുപോലെ ഇന്നലത്തെ പനീർ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയായിരുന്നു കഴിക്കാൻ കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഏട്ടൻ കഴിച്ചിട്ട് ഇതാ പെട്ടെന്ന് ഓഫീസിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ക്വാർട്ടേഴ്സൊക്കെ കടന്ന് പോകുന്നവരെ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അതിപ്പോൾ എല്ലാ ഭാര്യമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ഭർത്താക്കന്മാർ ഓഫീസിൽ പോകുമ്പം ജോലിക്കൊക്കെ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടന്മാർ പോയി കഴിയുന്ന അത്രയും ദൂരം വരെ നമ്മളിങ്ങനെ നോക്കി നിൽക്കും. നമ്മൾ മറയുന്ന ആ ഒരു സമയം വരെ നോക്കി നിൽക്കൂലേ.
അതിപ്പം
ചെറുതായിട്ട് കടയ്ക്ക് പോകണമെങ്കിലും ശരി, ഞാനായിട്ട് പോയി കഴിയുന്നവരെ ഇങ്ങനെ പുറത്ത് വന്ന് ഇങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ട് ഓഫീസിലേക്കൊക്കെ പോയി കഴിഞ്ഞു. ഇനി എനിക്ക് പെട്ടെന്ന് പോയി ഭക്ഷണമൊക്കെ കഴിക്കണം. പക്ഷെ അന്ന് ഞാനങ്ങനെ വീഡിയോസൊന്നും എടുക്കില്ല, കാരണം ഞാൻ മോനും കൂടെ ഒന്നിച്ചായിരിക്കും കേട്ടോ ഭക്ഷണമൊക്കെ കഴിക്കാൻ. അവൻ എന്തായാലും സ്കൂളൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പതുക്കെ മോൻ പോയി കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് ഞാൻ പതുക്കെ ആയിരിക്കുമല്ലോ ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഇടയ്ക്ക് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ മോനുള്ള ദിവസമൊന്നും എനിക്ക് അങ്ങനെ എല്ലാ ദിവസമൊന്നും അങ്ങനെ കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അവൻ എന്തെങ്കിലും കുറുമ്പ് കാണിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. പിന്നെ അതാ ഞാൻ ഉച്ചഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചോറ് വെച്ചു, പിന്നെ ചോളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പുഴുങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ
ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. ചൂടുമില്ല തണുപ്പുമില്ല, അങ്ങനത്തെയൊക്കെ ഒരു കാലാവസ്ഥ, ഒരു ഇളം വെയിലുണ്ടായിരുന്നു. അപ്പോൾ ദാ മോൻ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു സമയം കൊണ്ട്. അപ്പോൾ ദാ മോൻ സൈക്ലിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ പത്ത് മണിയൊക്കെ ചെറുതായി അവയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ദിവസം ഇതിങ്ങനെ ശോഷിച്ച് നിൽക്കുന്നതായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഈ ഒരു പ്ലാന്റിന് എന്താ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പുറത്ത് വന്ന് നോക്കിയാൽ ഈ ഒരു ചട്ടിക്കകത്ത് മാത്രം ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ തൂത്ത് കളയാറാണ് പതിവ്. ഇല്ലേ എന്താ പറയുക, മറ്റേ കൊതുകിൻ്റെ കുട്ടീനെ എന്താ പറയുക, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അതെന്നും വന്നിരിക്കാറുണ്ട്, കുറേ ഉണ്ടാകും കേട്ടോ ആ സാധനം. പിന്നെ പുറത്ത് നോക്കിയപ്പോൾ ആരോ ഭക്ഷണമൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ കിളികളൊക്കെ വന്ന് അങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നുകൊണ്ടിരിക്കും.
ആണ്.
മഴക്കാലത്തൊക്കെ എം പി ഉള്ള കിളികൾക്ക് ഭയങ്കര കുശാലാട്ടോ. എവിടെ നോക്കിയാലും തിന്നാനാണ്. പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭക്ഷണം ആരെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വന്ന് കഴിക്കുക. അത് മാത്രമല്ല ഈ പുൽച്ചാടി അതുപോലെ ഞാഞ്ഞൂളൊക്കെ ആയിട്ട് എപ്പോഴും കഴിക്കാനുണ്ടാവും കേട്ടോ. ഇവിടേക്ക് ഇഷ്ടം പോലെയാണ് ഞാഞ്ഞൂളൊക്കെ. ഇത്രയും ഭക്ഷണം ഉണ്ടായിട്ട് ഇവരെന്തിനാ ഇങ്ങനെ തല്ലുകൂടിക്കൊണ്ടിരിക്കുന്നതെന്നാട്ടോ എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഞാനവിടെ ഇങ്ങനെ കിളികളെയൊക്കെ നോക്കി നിൽക്കുന്ന സമയത്ത് മോനാണെങ്കിൽ നമ്മുടെ പാർക്കിനകത്ത് ഇഷ്ടം പോലെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ ആ വെള്ളമൊന്നും ഇറങ്ങി പോകുന്നൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ അവിടെ എന്താ പറയുക കുറേ ഇലകളൊക്കെ പൊട്ടിച്ചിട്ട് തോണി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
ഏട്ടൻ വരുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരു തവണ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ അമ്മ എനിക്ക് കുറച്ചും കൂടെ ഉപ്പേരി തരുമോ എന്ന് പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഫ്രൈ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മേടിച്ച് കഴിക്കുകയാണ്. അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് അവനിപ്പോൾ ഈ ഒരു സാധനം കഴിക്കാനേ. അപ്പോൾ അത് കളിച്ച് കളിച്ചിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് ചോദിച്ചപ്പോൾ ഒരെണ്ണം തരുകയൊക്കെ ചെയ്തു കേട്ടോ. സാധാരണ എന്ത് ചോദിച്ചാലും അങ്ങനെ അവൻ തരുമൊന്നുമില്ല. ചോക്ലേറ്റ് ഒക്കെ ചോദിച്ചാൽ അവൻ്റെ കയ്യിൽ നിന്ന് ഒരു പൊട്ടി ചോക്ലേറ്റ് കിട്ടണമെങ്കിൽ ഭയങ്കര പാടാട്ടോ.
വീഡിയോ
എടുക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ അവൻ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ടിൽ ടി വിയും കൂടെ ഓടുന്നതുകൊണ്ട് ആ ഒരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കോപ്പി റൈറ്റോ മറ്റോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു സൗണ്ടൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ കുറേ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, നല്ല കളിയും ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. അവന് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അവൻ്റെ വീഡിയോസ് അല്ല, ഏത് വീഡിയോസ് എടുത്താലും അവന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ പറയും പുറത്തിറങ്ങി കഴിഞ്ഞാൽ അമ്മ വീഡിയോ ഒക്കെ എടുക്കുക എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ സ്ഥിരമായിട്ടുള്ള മോട്ടിവേഷൻ അവനാണ്. അവൻ എപ്പോഴും പറയും അമ്മ പുറത്തിറങ്ങി ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മ വീഡിയോ എടുക്കാം, അമ്മ എന്തിനെങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഞാൻ അങ്ങനെ ടി വി ഒക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സീന് കാണുമ്പോൾ എനിക്ക് വിഷമമൊക്കെ വരുമ്പോഴല്ലേ അവൻ പറയും അമ്മ ഞാൻ ടി വി ഓഫ് ചെയ്യണോ, അമ്മ എന്തിനാ കരയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പോയി ടി വി ഓഫ് ചെയ്യും.
കേട്ടോ.
അങ്ങനെ നല്ല കെയറിങ് ഒക്കെ ചെയ്യും കേട്ടോ. ചില സമയത്ത് ചില സമയത്ത് എനിക്ക് നല്ല തല്ലും തരും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ സ്വഭാവം.
ഏട്ടൻ
ഏട്ടനും തൊട്ടപ്പുറത്തിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഏട്ടൻ ടീഷർട്ടൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ മാത്രമാണ് വീഡിയോയ്ക്ക് ഇങ്ങനെ പോസ്റ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ
അത് മാത്രമല്ല ക്യാമറയിൽ അവനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് വല്ലാത്ത ഇളക്കമാട്ടോ. അതുകൊണ്ട് തന്നെ എന്തൊക്കെയൊക്കെയോ കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായയൊക്കെ വെച്ച് പിന്നെ ഏട്ടൻ വീണ്ടും ഓഫീസിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഭക്ഷണത്തിൻ്റെ കുറേ അടിയും പൊടിയൊക്കെ ഉണ്ടാകുമല്ലോ, കറികളും അതുപോലെ ഉപ്പേരിയൊക്കെ ആയിട്ട് ഉണ്ടാകുമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കലാണ് ആദ്യത്തെ പണി. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇനി കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഞാൻ ഈ എടുത്ത് വെക്കുന്ന മോരുകറിയൊക്കെയാണെങ്കിൽ മോരുകറി എന്താ പറയുക, നാളെ ആണെങ്കിൽ ഏട്ടൻ യൂസ് ചെയ്യും കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് മോരുകറിയെ കൂട്ടി ചോറ് കഴിക്കാനേ. എനിക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല കേട്ടോ മോരുകറി. അതുകൊണ്ട് തന്നെ ഞാൻ അത് അടിയും പൊടിയൊക്കെ എടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തേക്ക് ആക്കിയിട്ട് ആ വേഗം ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അവസ്ഥ കുറച്ച് ദയനീയമാണ്, കാരണം കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറേ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിനകത്ത്. ഈ പാത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനകത്തും പാലായിരിക്കും. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദിവസേന പാല് കിട്ടുന്നതുകൊണ്ട് മേടിക്കും, സ്റ്റോർ ചെയ്ത് വെക്കും. ഇടയ്ക്ക് ഞാൻ തൈരുണ്ടാക്കും, അങ്ങനെയൊക്കെ ആട്ടോ ചെയ്യാറ്. പിന്നെ ഇതാ കുറച്ച് റാഗി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോൾ ഡൈജഷൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ച് ദിവസം റാഗിയൊക്കെ സ്ഥിരമായിട്ട് കഴിക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
തന്നെ
പിന്നെ അത് മാത്രമല്ല, അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ അതാ അതൊക്കെ എടുത്ത് കഴുകുവാണ്. കറിപ്പാത്രവും ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തീരുമ്പോൾ തീരുമ്പോൾ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ.
പിന്നെ
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊട്ട് വീട്ടിലുള്ള ദീദിമാരൊക്കെ ഇതാ സംസാരിക്കാനും വേണ്ടി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വന്നിരിക്കുന്നുണ്ട്. പിന്നെ അവർക്കൊക്കെ കുറേ കമ്പനിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കുറ്റവും കുറവൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെയാണെങ്കിൽ ഫ്രണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ
മാത്രമല്ല മോനാണെങ്കിൽ ദീദിമാരുടെയും പയ്യന്മാരുടെയൊക്കെ പിന്നാലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ അവനാണെങ്കിൽ ഫ്രണ്ടി ഫ്രണ്ട് ഇങ്ങനെ നടന്ന് ഓടി പോകുമ്പോൾ എനിക്ക് അതിൻ്റെ ഒന്നും എത്താനൊന്നും പറ്റില്ല. എന്നാലും ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടക്കും കേട്ടോ. എന്തായാലും എനിക്ക് നടക്കാൻ പറ്റും, അവന് കളിക്കാനും പറ്റുന്നുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത്.
ഇന്ന്.
ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. മാത്രമല്ല നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവർ ബൈ.